ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cook book. ഇപ്പോൾ മാംഗോ സീസൺ ആണല്ലോ. അപ്പോൾ നമുക്ക് മാംഗോ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്നുണ്ട്. പക്ഷേ കഴിക്കാൻ പറ്റാത്തൊരു ടൈം ഉണ്ടാവില്ല, സീസൺ അല്ലാത്ത ടൈം, മഴക്കാലമൊക്കെ. ഈ സീസണൊക്കെ കഴിഞ്ഞാൽ നമുക്ക് മാംഗോ കഴിക്കാൻ ഒരു ഒരു പൂതി തോന്നൂലേ. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയൊരു പാകത്തിനാക്കി വെച്ച് കഴിഞ്ഞാലോ നമുക്ക് മാംഗോ ജ്യൂസ് ആക്കിയിട്ടും നമ്മൾ പിന്നെ ഷേക്ക് ആക്കിയിട്ടൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സൂത്രം ചെയ്ത് വെക്കാം. ഞാനിവിടെ മാംഗോ ഷേക്കും Mango fruity, അതായത് നമ്മൾ ഫ്രൂട്ടി കടയിൽ നിന്ന് വാങ്ങുന്നില്ല അതേ ഒരു ടേസ്റ്റുള്ള ഒരു ജ്യൂസും, അങ്ങനെ രണ്ട് വിധത്തിലുള്ള ജ്യൂസ് ഉണ്ടാക്കാൻ കാണിക്കുന്നുണ്ട്. അതും സ്റ്റോർ ചെയ്ത് വെച്ച പിന്നെ മാംഗോനെ കൊണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. എൻ്റെ വീട്ടിൽ രണ്ട് ടൈപ്പുള്ള മാങ്ങ ഉണ്ട്. ഒന്ന് വേശാല മാങ്ങ, നമ്പ്യാർ മാങ്ങ അങ്ങനെയൊക്കെ പറയുന്നൊരു മാങ്ങ, മഞ്ഞ കളറുള്ളത്. പിന്നെ വേറൊരു മാങ്ങ നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്നറിയില്ല, മല്ലിക ആണെന്നാണ് നമ്മളെല്ലാം വിചാരിക്കൽ, പക്ഷേങ്കിൽ മല്ലിക അല്ലാന്നും പറയുന്നുണ്ട്. ആ മല്ലിക എന്ന് പറഞ്ഞ മാങ്ങ പഴുത്താലും അതിൻ്റെ തൊലി പച്ച കളറിനായിരിക്കും, പക്ഷേ പൾപ്പ് നല്ല മഞ്ഞ കളറാണ്. പിന്നെ നമ്പ്യാർ മാങ്ങ, അതായത് വേശാല മാങ്ങ, നല്ല ഓറഞ്ച് കളറായിട്ട് തന്നെ തൊലിയുണ്ടാവും, മാങ്ങയും നല്ല കളറാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാനിവിടെ ചെയ്ത് വെക്കുന്നത്. മാങ്ങയൊക്കെ തൊലി കളഞ്ഞ് നന്ന ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനൊന്ന് നന്നായിട്ട് വെള്ളം ചേർക്കാതെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം, പിന്നെ വെള്ളം ചേർക്കാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ വേശാല മാങ്ങക്ക് നല്ല നാരുള്ളതാണ്, മല്ലികക്ക് നാര് തീരെയില്ല. പക്ഷേ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്, കാരണം നമുക്കിത് സ്റ്റോർ ചെയ്തിട്ട് ജ്യൂസാക്കിയിട്ട് കുടിക്കണത്. അപ്പം നാരുണ്ടാകുമ്പോൾ നമുക്ക് കുടിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് അരിച്ചെടുത്തിട്ട് അതിൻ്റെ നാരൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. തീരെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, ഇതിൽ വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ചധികം തന്നെ മാങ്ങ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറുനാരങ്ങയുടെ നീരാണ്. രണ്ടോ മൂന്നോ ചേർത്ത് കൊടുക്കാം, നല്ല നീരുള്ളതാണെങ്കിൽ രണ്ട് മതിയാവും കേട്ടോ. അതും കൂടി ചേർത്ത് പിന്നെ ഇതിലേക്കൊരു ഏകദേശം അതിനാവശ്യമുള്ള പഞ്ചസാര ഞാനിവിടെ ഒന്നര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മധുരം ഇടാതെയും ഇത് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കുമ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റ് എടുത്തിട്ട് ജ്യൂസാക്കാം. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. നമ്മളിങ്ങനെ തന്നെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ മാങ്ങയുടെ ഒരു നല്ലൊരു ഫ്രഷ്നെസ് കിട്ടില്ല, ഒരു ചെറിയൊരു പഴക്ക് ചൊയ കിട്ടും. അതുകൊണ്ടാണ് ഇതൊന്ന് തിളപ്പിച്ചിട്ട് വെക്കുന്നത്. തിളപ്പിക്കുമ്പോൾ മാങ്ങയുടെ ആ ഒരു പ്രിസർവേറ്റീവ് അങ്ങനെ നിൽക്കും. നമുക്ക് കുറേ സമയം കഴിഞ്ഞാലും കുറേ ദിവസം സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ ആ ഒരു മാങ്ങയുടെ ആ ഒരു പിന്നെ ഫ്ലേവർ പോയി പോവില്ല. അതുകൊണ്ടാണ് ഇതിനെ ഒന്ന് തിളപ്പിച്ചിട്ട് വെക്കുന്നത്. ഒന്ന് തിള വന്നാൽ മതി കേട്ടോ. അങ്ങനെ തിളപ്പിച്ച് കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറുക്കിയാലും പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ നല്ലൊരു മാങ്ങയുടെ ഒരു ഫ്രഷ്നെസ് കിട്ടാനൊന്ന് തിളപ്പിച്ചാൽ മതി.
ഞാനിവിടെ കുറച്ച് മോൾഡിലേക്ക് ഓരോ ക്യൂബ്സ് ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മോൾഡിലേക്ക് പിന്നെ ഇത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് ഫ്രീസ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്തുള്ള മോൾഡ് കുറച്ചധികം മോൾഡ് ഉണ്ട്. അപ്പോൾ ഉള്ള അതിൽ ഞാൻ ചെയ്ത് വെക്കുകയാണ്. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് പ്ലാസ്റ്റിക് മോൾഡിലായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ മോൾഡിലാകുമ്പോൾ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ സിലിക്കൺ മോൾഡിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ സിലിക്കൺ മോൾഡിലാണ് വെച്ചത്. ഇപ്പം നന്നായിട്ട് ഫ്രോസൺ ആയിട്ടുണ്ട്, കണ്ടോ, നന്നായിട്ട് ഫ്രോസൺ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കണ്ടെയ്നറിലിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് എത്ര വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്കിപ്പം വെക്കേഷൻ, ഗൾഫിലൊക്കെ വെക്കേഷൻ ടൈമിൽ മക്കളൊക്കെ എനിക്കും അങ്ങനെ വരാനുണ്ട്. എൻ്റെ സുനുമാക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങയും ചക്കയും. അപ്പോൾ അവളെല്ലാം വരുമ്പോഴത്തേക്ക് ഇത് റെഡിയാക്കി വെക്കാമെന്ന് വെച്ചാൽ അവരൊക്കെ അവരൊക്കെ വരുമ്പോഴത്തേക്ക് മാങ്ങയുടെ സീസണൊക്കെ കഴിയുമല്ലോ, ജൂലൈ ആഗസ്റ്റ് ആ ഒരു ടൈമിലല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അവർക്ക് വന്നു കഴിഞ്ഞാൽ ആ മാംഗോ ജ്യൂസൊക്കെ കുടിക്കാൻ കൊടുക്കാമല്ലോ. അങ്ങനെ എല്ലാവർക്കും ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ ഇതൊക്കെ ഞാൻ പ്ലാസ്റ്റിക് മോൾഡിൽ പിന്നെ ചെയ്തതാണ്. കുറച്ചാദ്യം ഞാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കണ്ടെയ്നർ കുറച്ച് വലിപ്പമുള്ള കണ്ടെയ്നറിൽ തന്നെ എല്ലാം ഇട്ട് വെക്കുന്നുണ്ട്. കാരണം നമുക്ക് കുറേ ദിവസം സ്റ്റോർ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഫ്രീ പിന്നെ നമ്മൾ മോൾഡ് അടക്കാലം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രീസറിൽ ആ ഒരു സ്പേസ് അങ്ങ് വേസ്റ്റാവും. അതുകൊണ്ട് ഇതുപോലെ ഒരു വലിയ കണ്ടെയ്നറിൽ മുഴുവനും ഞാനിട്ടിട്ട് ഇത് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആവശ്യത്തിനെടുത്തിട്ട് നമുക്ക് ഓരോ ക്യൂബ്സും എടുത്തിട്ട് നമുക്ക് പിന്നെ ഓരോ ഗ്ലാസ്സിന് എത്ര ക്യൂബ്സ് വേണമെന്നുള്ള ഒരു കണക്ക് നിങ്ങൾക്ക് നിങ്ങളേത് പിന്നെ മോൾഡിലാണ് വെക്കുന്നത് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ അത്ര അതെടുത്തിട്ട് നമുക്കൊന്ന് ജ്യൂസാക്കാം. ഇനി ഞാനിവിടെ ജ്യൂസാക്കിയിട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പിന്നെ വെറും മാ മാംഗോ ക്യൂബ്സ് മാത്രം ഉപയോഗിച്ചിട്ടൊരു ജ്യൂസാക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഐസ് ക്യൂബ്സും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാര നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ചേർത്തോ ചേർത്ത് കൊടുത്തോ, നമ്മൾ ഓൾറെഡി ചേർത്തതാണല്ലോ. അപ്പോൾ ഒരു ഒരു ഗ്ലാസ്സിന് മാത്രമായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഷേക്ക് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ കുറച്ച് ക്യൂബ്സ് എടുത്ത് കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് പാലും കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് മിൽക്ക് മെയ്ഡിൻ്റെ അല്ല ഇത് ഷേക്കിൻ്റെ ആ ഒരു മാങ്ങയുടെ നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെയും എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഈ ഒരു രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാങ്ങയുള്ള സമയത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക, മക്കളൊക്കെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.